ആചാരാനുഷ്ഠാനങ്ങൾക്ക് പുറമെ ക്ഷേത്രങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളും സജീവമാകുന്നു. കിഴക്കേ ചമ്പാട് അരിയാക്കൂലിലെ ഇല്ലോൾ ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായതുകൊണ്ട് തന്നെ തലമുറകളെ ഇല്ലാതാക്കുന്ന ലഹരിക്കെതിരെ ക്ഷേത്രങ്ങളിലും ബോധവൽക്കരണ ക്ലാസുകൾ സജീവമാകുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തത്. കിഴക്കേ ചമ്പാട് ഇല്ലോൾ ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി വേണ്ട ലഹരിയും ലഹളയും എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ സുകേഷ് വണ്ടിച്ചാലിൽ ക്ലാസ് എടുത്തു.
എന്താണ് ലഹരി? ഇപ്പൊ ലഹരി അല്ലെങ്കിൽ ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ മസ്തിഷ്കത്തിൽ ഒന്നുകിൽ ഒരു മയക്കം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഉത്തേജനം ഉണ്ടാക്കും. ഒന്നുകിൽ മയക്കമോ ഉത്തേജനമോ ഉണ്ടാക്കുന്ന ഏത് പദാർത്ഥങ്ങളെയും ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയും. ഇപ്പൊ ഇന്നിപ്പം മയക്കമോ ഉത്തേജനമോ ഉണ്ടാക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാല് കാറ്റഗറിയിലുള്ള പദാർത്ഥങ്ങളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ പദാർത്ഥത്തെ കുറിച്ച് പറയും സ്റ്റിമുലന്റ്, നമ്മുടെ മനുഷ്യനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, ഉത്തേജിപ്പിക്കുന്ന മരുന്നുകൾ. രണ്ടാമത്തേത് ഡിപ്രസന്റ് ഡ്രഗ് എന്നാണ് പറയുക. ഡിപ്രസന്റ് ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷാദം, ദുഃഖം, സങ്കടം വരുത്തുന്ന മരുന്നുകൾ. മൂന്നാമത്തത് പെയിൻ കില്ലറുകളാണ്, വേദന സംഹാരികളാണ്. നാലാമത്തത് ഹൽസിനോജൻസ് എന്ന് പറയും. ഇതായത് നമുക്ക് വിഭ്രമം, മതിഭ്രമം ഒക്കെ ഉണ്ടാക്കുന്ന മരുന്നുകൾ. ഇതുകൂടാതെ ഇൻഹേലന്റുകളായിട്ടും മറ്റു തരത്തിൽ ഉപയോഗിക്കുന്ന മരുന്നുകളൊക്കെ അനവധിയായിട്ട് വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് ഉണ്ട്. അപ്പൊ ഇതൊക്കെ അതായത് സ്റ്റിമുലന്റ് ആയിട്ടുള്ള ഡ്രഗ്, അതായത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന ഡ്രഗൊക്കെ ഏത് കാറ്റഗറിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സ്റ്റിമുലന്റ് ഡ്രഗുകളാണ്. അതിന് എക്സ്റ്റസി ഡ്രഗുകൾ എന്ന് പറയും. സ്റ്റിമുലന്റ് നമ്മളെ ഉത്തേജിപ്പിക്കുക. അപ്പോൾ ഉത്തേജിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഡ്രഗ് നമ്മളെ എങ്ങനെ മാറ്റുമെന്നുള്ളതാണ്. ഒരു ഡ്രഗ് മാറ്റുന്നതിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ നമ്മുടെ മാതൃഭൂമിയുടെ സൺഡേ സപ്ലിമെന്റിൽ, സൺഡേ വാരാന്ത പതിപ്പിൽ ഒരു ലേഖനം വന്നിരുന്നു.
ക്ഷേത്രം ചെയർമാൻ ഇല്ലോൾ ജയരാജൻ അധ്യക്ഷനായി. മാനേജിംഗ് ട്രസ്റ്റി പ്രകാശ് ബാബു തുണേരി സ്വാഗതവും മാതൃസമിതി പ്രസിഡന്റ് വനജ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടം ഈശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടതുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, നവകം, ഉച്ചപൂജ, ദീപാരാധന, നിറമാല എന്നിവ നടന്നു. തുടർന്ന് സ്ത്രീകളും കുട്ടികളുമടക്കം 60-ഓളം പേർ അവതരിപ്പിച്ച കാളി നടനം, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവയുമുണ്ടായി. ക്ഷേത്രത്തിലെത്തിയവർക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു.
തിരുവുടലിൽ കൈതൊഴുന്നേ കാളിയമ്മേ, നെഞ്ചിൽ നിറഞ്ഞ ദുഃഖമാറ്റിടേണേ കാളിയമ്മേ, തിരുമുമ്പിൽ ഇറക്കി വെച്ച് കുമ്പിടുന്നേ കാളിയമ്മേ, ചെമ്മാനം നൽകി നല്ല പത്തു ചെയ്ത് കാളിയമ്മേ, ലോകമമ്മാനമാടിടുന്ന നിന്റെ ലീല കാളിയമ്മേ.
കപിത്തജംബൂ ഫലസ നമാമി വിഘ്നേശ്വര.
परस्परश्रीशवपुत्राभ्यां नागेन्द्रकन्या वृषकेतनाभ्यां नमो नमः शङ्कर। नमः शिवाय।